ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ വ്യാജ എംബസി. വെസ്റ്റ് ആർട്ടിക്, Saborga, Paulovia, Ladonia എന്നീ രാജ്യങ്ങളുടെ വ്യാജ എംബസിയാണ് കണ്ടെത്തിയത്. ഉത്തർപ്രദേശ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സാണ് വ്യാജ എംബസി കണ്ടെത്തിയത്. വിവരങ്ങളുമായി എസ് നന്ദഗോപനുണ്ട്. നന്ദൻ, ഞെട്ടിക്കുന്ന വിവരമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആരുടെയെങ്കിലും അറസ്റ്റ് ഉണ്ടായിട്ടുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ കവിനഗറിൽ ഉത്തർപ്രദേശ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് ഈ വ്യാജ എംബസി കണ്ടെത്തിയിരിക്കുന്നത്. അതായത് വെസ്റ്റ് ആർട്ടിക്, അതേപോലെ തന്നെ Saborga, അതേപോലെ തന്നെ പൗൾവിയ, അതേപോലെ തന്നെ Ladonia എന്നീ രാജ്യങ്ങളുടെ വ്യാജ എംബസിയായിരുന്നു അവിടെ പ്രവർത്തിച്ചു വന്നിരുന്നത്. അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്തായിരുന്നു ഈ എംബസി എന്ന വ്യാജേനെ ഇത് പ്രവർത്തിച്ച് ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഹർഷവർദ്ധൻ ജെയിൻ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളെ ഈ ആ എംബസിയുടെ, അതായത് വെസ്റ്റ് ആർട്ടിക് എംബസിയുടെ ഇയാള് കൗൺസിലേറ്റ് ആണ് എന്ന രീതിയിലായിരുന്നു ഇയാൾ നടന്നിരുന്നത്. മാത്രമല്ല, ചില നയതന്ത്ര വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള നമ്പർ പ്ലേറ്റുകൾ ഘടിപ്പിച്ച വാഹനങ്ങളും ഈ ഇവിടെ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ മൈക്രോനേഷ്യൻ രാജ്യങ്ങളുടെ ഏതാണ്ട് പന്ത്രണ്ട് നയതന്ത്ര പാസ്പോർട്ടുകൾ ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അവിടെ ഈ വീട്ടിൽ, ഈ വാടകയ്ക്കെടുത്ത വീട്ടിൽ, ഈ വ്യാജ എംബസി നടന്നിരുന്ന വീട്ടിൽ അവിടെ പോലീസ് വിശദമായ പരിശോധനയാണ് നടത്തിയത്. കൂടാതെ രണ്ട് വ്യാജ പാൻ കാർഡുകൾ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നാൽപ്പത്തിനാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയും അത് പണമായി അവിടെ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ചില വിദേശ രാജ്യങ്ങളുടെ കറൻസിയും അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഭാരതത്തിന്റെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വ്യാജ സീല് അടക്കമുള്ള നിരവധി ഇത്തരം വ്യാജ രേഖകളാണ് ഇവിടെ നിന്നും പിടിച്ചെടുത്തിരിക്കുന്നത്. കരയെ കഴിഞ്ഞ കുറെ നാളായി ഈ എംബസി എന്ന നിലയിൽ ഈ കെട്ടിടത്തിൽ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ വിശദമായി പരിശോധന നടത്തുകയാണ്. മാത്രമല്ല, ഇപ്പോൾ പിടിയിലായ ആളെ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. രാഖി.
ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ വ്യാജ എംബസി. വെസ്റ്റ് ആർട്ടിക്, Saborga, Paulovia, Ladonia എന്നീ രാജ്യങ്ങളിലെ വ്യാജ എംബസിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശ് പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് വ്യാജ എംബസി കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അറസ്റ്റും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എസ് നന്ദഗോപൻ ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.